അവഗണനകളും അതുപോലെ അനാവശ്യങ്ങളും കേട്ടും അടുത്ത് ജീവിതത്തിലെ ഇതാണ് ജീവിതം, ഇനി ജീവിതം തനിക്ക് മുമ്പോട്ടില്ല എന്ന് ചിന്തിച്ചിരുന്ന ആൾക്കാർക്ക് വരെ സർവ്വ സൗഭാഗ്യങ്ങൾ, ഇനിയാണ് ജീവിതം എന്ന് മനസ്സുകൊണ്ട് ചിന്തിക്കും വണ്ണം മുമ്പോട്ടുള്ള പോക്കിന് വഴിയൊരുക്കുകയാണ് ഈ 9 നാളുകാർക്ക് മഹാശനി മാറ്റം അതിലൂടെ വരാൻ പോകുന്നത്. ആരോഗ്യ പ്രശ്നങ്ങൾ കൊണ്ട് നീറുന്ന നിലവാരത്തിൽ ജീവിച്ചിരുന്നവർക്ക് ആരോഗ്യ പ്രശ്നങ്ങൾക്ക് മാറ്റമുണ്ടാകുന്നു. നല്ല ആരോഗ്യത്തോട് മുമ്പോട്ട് പോകാനുള്ള അവസ്ഥയുണ്ടാകും. Sudarshana TV ചാനലിലേക്ക് സ്വാഗതം. ഓം ഗജാനനം ഭൂതഗണാതിസേവിതം കവിദ്വജംബുഫലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വരപാദപങ്കജം. ഓം വജദ്ഭുവേ നമഃ. ഓം ശ്രീ സുബ്രഹ്മണ്യസ്വാമിയേ നമഃ. മഹേശ്വര പാർവതീയമ്മേ, ഓം ഭദ്രകാളിയമ്മേ, ഭഗവതി രക്ഷിക്കണമേ. ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത് ചില മാനസികമായ ദുഃഖങ്ങളിൽപ്പെട്ട് ഉഴലുന്ന ചിലർക്ക് സന്തോഷം കൊടുക്കുക എന്നുള്ളതാണ് ഇന്നത്തെ എപ്പിസോഡിലൂടെ നമ്മൾ ചെയ്യുന്നത്. ശനി മാറ്റത്തോടു കൂടി ഉണ്ടാകുന്ന മഹാഭാഗ്യം 9 നക്ഷത്രക്കാർക്ക് ലഭിക്കുന്ന ആ വലിയ സമൃദ്ധിദായകമായ വാർത്തയാണ് അറിയിക്കുന്നത്. ശനി march 29-ാം തീയതിയോടുകൂടി രാശി മാറുകയാണ്. അങ്ങനെ രാശി മാറ്റമുണ്ടാകുമ്പോഴുണ്ടാകുന്ന അനുഗ്രഹങ്ങൾ, ഈ മഹാശനിമാറ്റം ചില നക്ഷത്രക്കാരിൽ വലിയ ഭാഗ്യങ്ങളാണ് ഉണ്ടാക്കി കൊടുക്കുക. കഷ്ടകാല സമയം ചില നക്ഷത്രക്കാർക്ക് ആരംഭിക്കുകയും ചെയ്യും. ചില കഴിഞ്ഞ കാലങ്ങളിൽ ദുഃഖ ദുരിതങ്ങളാൽ കഷ്ടപ്പെട്ട ചില ആളുകൾക്ക് ഇനി സൗഭാഗ്യനാളുകളാണ്. ശനി march 29-ാം തീയതിയോടെ രാശി മാറുകയാണ്. തീർച്ചയായും ഈ രാശിമാറ്റം ചില നക്ഷത്രക്കാർക്ക് സൗഭാഗ്യദായകമാണ്. മഹാശനിമാറ്റം അങ്ങനെ സൗഭാഗ്യം സമ്മാനിക്കുന്ന നക്ഷത്രക്കാരെക്കുറിച്ചാണ് നമുക്കിവിടെ ഇന്ന് വിചിന്തനം ചെയ്യാനുള്ളത്. കഴിഞ്ഞ കാലങ്ങളിൽ കഷ്ട ദുരിത കാലങ്ങൾ കൊണ്ട് ജീവിതത്തെ വളരെ വളരെ ദുഃഖപൂർണമാക്കിയിരുന്ന അവസ്ഥയിൽ നിന്ന് മാറ്റമുണ്ടാവുകയും ഒരു വലിയ നന്മയുടെ ലോകത്തിലേക്ക് കടന്നു പോവുകയും ചെയ്യുന്ന ഒരു അനുഗ്രഹദായക മുഹൂർത്തത്തെക്കുറിച്ചാണ് പറയുന്നത്. അവഗണനയും പരിഹാസവും ഏറ്റുവാങ്ങി ഒന്നിനും കൊള്ളാത്തവനെന്ന് മുദ്രകുത്തിയ 9 നാളുകാർക്ക് ആ കുറ്റപ്പെടുത്തിയവരെ ഞെട്ടും വിധം ഉള്ള മാറ്റമാണ് വരാൻ പോകുന്നത്.
ഇവരിൽ ലക്ഷക്കണക്കിന് കടമുള്ളവർ 2.5 വർഷം കൊണ്ട് പൂർണ്ണമായും കടത്തിൽ നിന്ന് മുക്തി നേടുന്നവരായി മാറും. ഒരു സംശയം വേണ്ട കാര്യത്തിൽ. ഏത് വിധേനയായാലും അവരുടെ കയ്യിലേക്ക് ധനം വന്നു ചേരുക തന്നെ ചെയ്യും. ശനിമാറ്റം അങ്ങനെ ഒരു ഗുണം 9 നാളുകാർക്ക് ഉണ്ടാകാൻ പോവുകയാണ്. ഈ മഹാശനിമാറ്റം 9 നാളുകാരെ വളരെ വളരെ വലിയ ഉയരങ്ങളിലേക്ക് എത്തിക്കാൻ പോവുകയാണ്. അവഗണനകളും അതുപോലെ അനാവശ്യങ്ങളും കേട്ടും മടുത്ത് ജീവിതത്തിലെ ഇതാണ് ജീവിതം, ഇനി ജീവിതം തനിക്ക് മുമ്പോട്ടില്ല എന്ന് ചിന്തിച്ചിരുന്ന ആൾക്കാർക്ക് വരെ സർവ്വ സൗഭാഗ്യങ്ങൾ, ഇനിയാണ് ജീവിതം എന്ന് മനസ്സുകൊണ്ട് ചിന്തിക്കും വണ്ണം മുമ്പോട്ടുള്ള പോക്കിന് വഴിയൊരുക്കുകയാണ് ഈ 9 നാളുകാർക്ക് മഹാശനി മാറ്റം അതിലൂടെ വരാൻ പോകുന്നത്. അതിൽ ആദ്യത്തേത് ചിത്തിര ചോതി വിശാഖം നാളുകാരാണ്. അവർക്ക് മുൻപ് സാമ്പത്തിക ബുദ്ധിമുട്ടായിരുന്നു. ആ ബുദ്ധിമുട്ട് ധനവരവിലേക്ക് എത്താൻ പോവുകയാണ്, ഒരു സംശയവും വേണ്ട കാര്യത്തിൽ. അതാണ് മഹാശനിമാറ്റം കൊണ്ട് ഈ പറയുന്ന ചിത്തിര ചോതി വിശാഖം നാളുകാർക്കുണ്ടാകാൻ പോകുന്നത്. കുറ്റപ്പെടുത്തൽ ഒരു അംഗീകാരമായി മാറാൻ പോവുകയാണ്. കുറ്റപ്പെടുത്തിയവർ തന്നെ നമ്മളെ അംഗീകരിക്കും, അതാണ്. അതുപോലെ തന്നെ തൊഴിൽ തടസ്സം, ആ തൊഴിൽ തടസ്സം മാറി നല്ല ജോലി, നല്ല ശമ്പളത്തോടു കൂടിയുള്ള ജോലികളിലേക്ക് പ്രവേശിക്കാനുള്ള അവസരം ഉണ്ടാവും. ദാമ്പത്യ കലഹം, ആ ദാമ്പത്യ കലഹത്തിൽ നിന്നും ശാന്തമായ സ്വരച്ചേർച്ചയുള്ള നല്ല ദാമ്പത്യത്തിലേക്ക് എത്താനുള്ള വഴിയൊരുങ്ങാൻ പോവുകയാണ്. ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ മാറി നല്ല ആരോഗ്യത്തോടു കൂടി 2-2.5 വർഷക്കാലത്തോളം സുഖമായി ജീവിക്കുവാനുള്ള ഒരു വഴി തെളിയാൻ പോവുകയാണ്. എന്ന് പറഞ്ഞ് ചെറിയ ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവുകയില്ല എന്നുള്ളതല്ല. നേരത്തെ ഉണ്ടായിരുന്ന വളരെ അതായത് ദോഷകരമായി തന്നെ ശരീരത്തെ ബാധിച്ചിരുന്ന ആരോഗ്യ പ്രശ്നങ്ങൾക്ക് മാറ്റമുണ്ടാകാൻ പോവുകയാണ്. നല്ല ആരോഗ്യമുള്ള ഒരു കാലം വരാൻ പോവുകയാണ്. വിദേശ യാത്രകൾക്കൊക്കെ തടസ്സമായിട്ടുള്ള ഒരവസ്ഥയുണ്ടായിരുന്നു. തീർച്ചയായും ആ തടസ്സം മാറും. കേസുകളും വഴക്കുകളും നിലനിന്നിരുന്നു. ഇവ രണ്ടും പരിഹരിക്കാൻ പോകുന്ന ഒരു വ്യവസ്ഥയിലേക്കാണ് ജീവിതം എത്തപ്പെടാൻ പോകുന്നത്. കേസിലൊക്കെ വിജയം നേടുക തന്നെ ചെയ്യും. വീട് പണിക്ക് താമസമുണ്ടായിരുന്നു. ആ താമസം മാറി ഉടൻ തന്നെ വീട് പണി ആരംഭിക്കാൻ പോവുകയാണ്. ആഗ്രഹങ്ങൾക്ക് തടസ്സം ഉണ്ടായിരുന്നു. തീർച്ചയായിട്ടും ശനിമാറ്റത്തിലൂടെ ആഗ്രഹം നടക്കാൻ പോവുകയാണ്. വിദ്യാ തടസ്സം ഉണ്ടായിരുന്നു. ആ വിദ്യാ തടസ്സം മാറി വിദ്യാഭ്യാസ രംഗത്ത് ഉയർച്ച ഉണ്ടാകുന്ന നിലയിലേക്ക് എത്തിച്ചേരാൻ പോവുകയാണ്. അപ്പോൾ കഴിഞ്ഞ കാലങ്ങളിൽ ഉണ്ടായ ദുരിതങ്ങളിൽ നിന്ന് സർവസൗഭാഗ്യപരമായ ഒരു വളർച്ചയിലേക്ക്, ഇങ്ങനെ നന്മ മാത്രം പറയുക എന്ന് പറയുന്നൊരു ലക്ഷ്യത്തിലേക്കല്ല ഞാൻ നിലനിൽക്കുന്നത്.
ഈ മഹാശനിമാറ്റത്തിലൂടെ ശനി എന്ന് കേൾക്കുമ്പോൾ ഭയമാണ് നമുക്ക്. ആ ശനി കാലഘട്ടത്തിൽ നന്മയുണ്ടാകാൻ പോകുന്ന 9 നാളുകാരിൽ 3 നാളുകാരെ കുറിച്ചാണ് ഈ പറഞ്ഞത്. ചിത്തിര, ചോതി, വിശാഖം നാളുകാരെ കുറിച്ച്. അവർക്ക് ആ ശനിമാറ്റത്തിലൂടെ ഉണ്ടാകുന്ന നന്മകൾ, ഇതിനിടയ്ക്ക് ചില ദോഷവശങ്ങളും ഉണ്ടാകും. ആ ദോഷവശങ്ങളെ ഇല്ലാതെയാക്കുന്നതിനായിട്ട് ക്ഷേത്ര ദർശനം, അതുപോലെ തന്നെ ഭാഗവത പാരായണം, ദേവീ ഭാഗവത പാരായണം, രാമായണ പാരായണം, നമ്മളെ കൊണ്ടാവുന്ന വണ്ണം ഒരു ദിവസം 10 വരികളെങ്കിലും വായിക്കാനുള്ള ശ്രമം നടത്തുക, ഭഗവത്ഗീത വായിക്കാനുള്ള ശ്രമം നടത്തുക, അത്യാവശ്യം കിട്ടുന്ന നാമങ്ങളെല്ലാം നമുക്ക് സമയത്തിനനുയോജ്യമായി പാരായണം ചെയ്യാനുള്ള ഒരു വഴി നോക്കണം. അതുപോലെ തന്നെ ക്ഷേത്ര ദർശനം നടത്തുക തുടങ്ങിയവയൊക്കെ ഈശ്വരീയമായിരിക്കുന്ന കടമകൾ എന്തൊക്കെയാണോ അത് നിർവഹിക്കാൻ കഴിയുന്നവ നിർവഹിക്കാൻ കഴിയുന്ന തരത്തിൽ തന്നെ മുമ്പോട്ട് പോവുക. അപ്പോൾ തീർച്ചയായും ഈ ഭാഗ്യങ്ങൾ വന്നു ചേരുകയും ഭാഗ്യമില്ലായ്മ ഒഴിഞ്ഞു പോവുകയും ചെയ്യും. ശനിമാറ്റത്തിലൂടെ ഭാഗ്യമുണ്ടാകുന്ന മറ്റ് 3 നാളുകളാണ് ഉത്രാടം, തിരുവോണം, അവിട്ടം നാളുകാർ. ഉത്രാടം, തിരുവോണം, അവിട്ടം നാളുകാരെ സംബന്ധിച്ചിടത്തോളം ഈ പറഞ്ഞതുപോലെ സാമ്പത്തികമായ ബുദ്ധിമുട്ട് ഉണ്ടായിരുന്നു. അവരിലേക്ക് ധനപരമായ വരവ് ഉറപ്പായും ഉണ്ടാകുന്നു. ആരോഗ്യ പ്രശ്നങ്ങൾ കൊണ്ട് നീറുന്ന നിലവാരത്തിൽ ജീവിച്ചിരുന്നവർക്ക് ആരോഗ്യ പ്രശ്നങ്ങൾക്ക് മാറ്റമുണ്ടാകുന്നു. നല്ല ആരോഗ്യത്തോട് മുമ്പോട്ട് പോകാനുള്ള അവസ്ഥയുണ്ടാകും. അതുപോലെ തന്നെ പഠനപരമായിട്ടും അതുപോലെ തന്നെ ജോലിപരമായിട്ടും വിദേശവാസത്തിന് ആഗ്രഹിച്ചിരുന്നു. അത് കൈകളിലേക്ക് എത്തിച്ചേരുന്ന അവസരം വരെ വന്നിരുന്നു. പക്ഷേ നഷ്ടപ്പെട്ടു പോയിരുന്ന ആ ഒരവസ്ഥ വീണ്ടും തങ്ങളിലേക്ക് വരികയും വിദേശ യാത്രയ്ക്ക് അനുമതി ലഭിക്കുകയും ചെയ്യും. വിദേശത്തെത്തുകയും ജോലി ചെയ്യാനുള്ള അവസരമുണ്ടാവുകയും ചെയ്യും. അതുപോലെ തന്നെ കേസുകളും വഴക്കുകളും നിലനിന്നിരുന്നു. അതിലാദ്യ കാലഘട്ടത്തിലൊക്കെ തോൽവി സംഭവിക്കും, തോൽവി സംഭവിക്കും എന്ന് ചിന്തിച്ച് ചിന്തിച്ച് മുന്നോട്ട് ദുഃഖത്തോട് പോയിരുന്ന നിങ്ങൾക്ക് ഒരു കാര്യം ഉറപ്പിക്കാം, നിങ്ങളുടെ കേസ് വിജയിക്കും. അതുപോലെ തന്നെ പിതൃ പൈതൃക സ്വത്തുക്കൾ കൈവശം വരാനുള്ള അവസരവും ഉണ്ടാകുന്നു. അതുപോലെ വീട് പണിയണം എന്ന് വിചാരിച്ച് പല തരത്തിലും അതിനു വേണ്ടിയുള്ള പരിശ്രമങ്ങൾ നടത്തിയിരുന്നു. പക്ഷേ ആ പരിശ്രമങ്ങളൊന്നും തന്നെയും വിജയിച്ചിരുന്നില്ല. എന്നാൽ ഈ മഹാശനിമാറ്റത്താൽ ആ പരിശ്രമം നിങ്ങൾക്ക് വിജയിക്കാൻ പോവുകയാണ്. തീർച്ചയായും 2-2.5 വർഷക്കാലം കൊണ്ട് വീടിൻ്റെ പണി പൂർത്തീകരിക്കുകയും പുതിയ വീട്ടിൽ താമസമാക്കാനുള്ള ഒരവസ്ഥയും ഉണ്ടാകും. അതുപോലെ തന്നെ വിദ്യാതടസ്സം, വിദ്യാർത്ഥികൾക്ക് അലസത, മന്ദീഭാവം, ഉറക്കം, ക്ഷീണം തുടങ്ങിയവയിലൂടെ മുമ്പോട്ട് നീങ്ങു. പഠിക്കണമെന്ന ആഗ്രഹത്തോടിരുന്നാൽ പോലും നടക്കാത്ത സാഹചര്യം. അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും കളിയാക്കലുകൾ കേട്ട് മടുത്ത ഒരവസ്ഥയിൽ നിന്ന് ഊർജപരമായ വിദ്യാഭ്യാസത്തിൻ്റെ ഒരു ഉയർച്ച, ഒരു ഫീനിക്സ് പക്ഷിയെ പോലെ വിദ്യാഭ്യാസ തലത്തിൽ ഉയർന്നെഴുന്നേൽക്കാൻ പോവുകയാണ്. അത് ചെറിയ ക്ലാസ് മുതൽ വളരെ വലിയ ഉയർന്ന ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികളിൽ ഇത് സംജാതമാണ്. തീർച്ചയായും അലസത മനോഭാവം, ക്ഷീണ മനോഭാവം, പരിശ്രമമില്ലാത്ത വ്യവസ്ഥിതികളൊക്കെ ഒഴിവാക്കി വെച്ചുകൊണ്ട് വിദ്യാവിജയത്തിനു വേണ്ടിയിട്ടുള്ള എല്ലാ കർമ്മ പരിപാടികളും ആവേശത്തോടു കൂടി ചെയ്യാൻ കഴിയുന്ന മാനസിക നിലവാരത്തിലേക്ക് ഈ മഹാശനി മാറ്റം നിങ്ങളെ കൊണ്ടെത്തിക്കുക തന്നെ ചെയ്യും. അതുപോലെ തന്നെ തൊഴിൽ തടസ്സം, ഉത്രാടം തിരുവോണം അവിട്ടം നാളുകാരെ സംബന്ധിച്ചിടത്തോളം ജോലി കിട്ടുന്നില്ല, അയ്യോ ജോലി കിട്ടാതെ പോവുകയാണ്, എത്രയോ പരീക്ഷകൾ എഴുതി കഴിഞ്ഞിരിക്കുന്നു എന്ന് വിഷമിച്ച് വിഷമിച്ചിരിക്കുന്ന യുവതി യുവാക്കൾക്ക് ആ വിഷമം മാറുന്ന ഒരു കാലമായി ആ വിഷമം മാറുന്ന ഒരു കാലമാവുകയാണ്. മഹാശനിമാറ്റം ഇവർക്ക് തൊഴിൽ നൽകുക തന്നെ ചെയ്യും. തീർച്ചയായും യുവാക്കൾക്ക് പ്രതിരോധ സേനകളിൽ ജോലി ലഭിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. സ്ത്രീകൾക്ക് ഫോറസ്റ്റ് പോലെയുള്ള അല്ലെങ്കിൽ വനം വകുപ്പിലേക്കുള്ള ജോലിക്ക് ചാൻസ് ഉണ്ട്. ക്ഷീര വികസന വകുപ്പിലേക്കുള്ള ജോലിക്ക് ചാൻസ് ഉണ്ട്. തീർച്ചയായും സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ജോലി സാധ്യതയുള്ള ഒരു കാലമാണ് വരുന്നത്. ഇനി പ്രൈവറ്റ് മേഖലകളിൽ ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾക്ക് വിദേശ വരുമാനത്തിനുള്ള ഒരു ഭാഗ്യവും കാണുന്നുണ്ട്. അപ്പോൾ തീർച്ചയായും ഉത്രാടം തിരുവോണം അവിട്ടം നാളുകാരെ സംബന്ധിച്ചിടത്തോളം മഹാശനിമാറ്റം വളരെ സൗഭാഗ്യദായകം തന്നെയാണ്. അതുപോലെ ദാമ്പത്യ കലഹം, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അനാവശ്യമായ വാക്കുകളോ അനാവശ്യമായ വ്യവസ്ഥിതികളോ ജീവിതത്തിൽ നിന്നുണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അത് ദാമ്പത്യ ജീവിതത്തിലെ വലിയ കലഹത്തിന് കാരണമാകും. ഒരുപക്ഷെ വേർപിരിയലിന് വരെ കാരണമാകുന്ന തരത്തിലേക്ക് എത്തിച്ചേരാം. അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് വാക്കുകൾ, വർത്തമാനങ്ങൾ കൈകാര്യം ചെയ്യുക. അടുത്തത് കാർത്തിക രോഹിണി മകയിരം നാളുകാരാണ്. വളരെ കൂടുതൽ തരത്തിൽ കഷ്ടകാലങ്ങളുണ്ടായിരുന്ന കാർത്തിക രോഹിണി മകയിരം നാളുകാർക്ക് മഹാശനിമാറ്റം വളരെ അനുഗ്രഹദായകമായി എല്ലാ സൗഭാഗ്യങ്ങളും നൽകുന്ന തരത്തിലേക്ക് വരികയാണ്. തൊഴിൽ തടസ്സമായിരുന്നു ഇവരെ കൂടുതലായി ബാധിച്ചിരുന്നത്. കർമ്മ മേഖലയിലുണ്ടാകുന്ന തടസ്സം, നേരത്തെയുള്ള കാലഘട്ടത്തിൽ കർമ്മ എന്തിനിറങ്ങിത്തിരിച്ചാലും തടസ്സം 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 ഇത് മാത്രമായിരുന്നു. ഒരു സമയത്ത് ഒരു ആരെയെങ്കിലും കാണുന്നതിനായി ഇറങ്ങി പുറപ്പെടുന്ന, ഇൻ്റർവ്യൂകൾക്കായി ഇറങ്ങി പുറപ്പെടുന്നു, അല്ലെങ്കിൽ അത് ഇറങ്ങുന്ന സമയം താമസിച്ചു പോകുന്ന ഒരു ദുരിതമുണ്ടായിരുന്നു. തീർച്ചയായും അത് മാറാൻ പോവുകയാണ്. അത് മാറി ആ തടസ്സങ്ങൾ നീങ്ങി. ആ തടസ്സങ്ങളൊക്കെ എന്തിനു വേണ്ടിയിട്ടാണോ ഇത്രയും നാൾ നിങ്ങളെ ബുദ്ധിമുട്ടിച്ചത്, അത് നല്ല ഒരു സ്ഥാനം നൽകുന്നതിന് വേണ്ടിയിട്ടാണ് എന്ന തിരിച്ചറിവോടുകൂടി നല്ലൊരു സ്ഥാനത്തേക്ക് ചെന്നിരിക്കാനുള്ള ഭാഗ്യം നിങ്ങളിലേക്ക് വന്നു ചേരാൻ പോകുന്നു. സാമ്പത്തിക ബുദ്ധിമുട്ട് മാറുകയാണ്. സാമ്പത്തിക ബുദ്ധിമുട്ട് ഒഴിഞ്ഞു പോകുന്നു. നേരത്തെ സാമ്പത്തിക ബുദ്ധിമുട്ടുള്ള കാലമായിരുന്നു. കടബാധ്യതകൾ പെരുകിയിരുന്നു. അതുപോലെ അതെല്ലാം ഒഴിവായി സാമ്പത്തിക വളർച്ചയുടെ അടിസ്ഥാനത്തിൽ വളരെ വളരെ അഭിവൃദ്ധിയോടുകൂടി ജീവിക്കാൻ കഴിയുന്ന സാഹചര്യത്തിലേക്ക് എത്താൻ പോകുന്നു. കുറ്റപ്പെടുത്തലുകൾ കൊണ്ട് കേട്ട് കേട്ട് നീറുന്ന മാനസികമായ അവസ്ഥ കൊണ്ട് ജീവിച്ചിരുന്ന ആളുകൾക്ക് ആ കുറ്റപ്പെടുത്തലുകൾ നടത്തിയവർ തന്നെ അംഗീകാരം നൽകുന്ന കാഴ്ച നമുക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെ കാർത്തിക, രോഹിണി, മകയിരം നക്ഷത്രക്കാരുടെ മറ്റൊരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, സാമൂഹ്യ പ്രവർത്തന രംഗത്തും അതുപോലെ രാഷ്ട്രീയ രംഗത്തും അവഗണനകൾ മാത്രം ഉണ്ടായിരുന്നവർക്ക് ആ അവഗണന മാറി ഒരു മുൻഗണന ലഭിക്കാൻ പോവുകയാണ്. ഇവർ നേതൃത്വ നിരയിലേക്ക് തന്നെ കടന്നു വരാനുള്ള സാഹചര്യം ഈ മഹാശനിമാറ്റം കൊണ്ടുണ്ടാവുന്നതാവും. തീർച്ചയായും ഈ മഹാശനിമാറ്റം അവരിൽ വലിയ മാറ്റങ്ങളാണ് വരുത്താൻ പോകുന്നത്. ആരോഗ്യ പ്രശ്നങ്ങൾ, അതായത് അടിവയറ്റിലെ വേദന, അതുപോലെ തന്നെ ഈ പറയുന്നത് പോലെ മൂത്രാശയ സംബന്ധമായ രോഗങ്ങൾ, അതുപോലെ ശ്വാസമുട്ടലുകൾ തുടങ്ങിയവ രോഗമായി തന്നെ വളരെ ഭീകരമായി ബാധിച്ചിരുന്ന അവസ്ഥകളൊക്കെ മാറി അനാരോഗ്യ വിഷയങ്ങളിൽ നിന്നെല്ലാം ആരോഗ്യപരമായ ഒരു വഴിയിലേക്ക് പ്രയാണം ചെയ്യാനുള്ള ഭാഗ്യം ഈ ശനിമാറ്റം നമ്മളിൽ ഉണ്ടാക്കുകയാണ്. കാർത്തിക, രോഹിണി, മകയിരം നാളുകാരെ സംബന്ധിച്ച് മറ്റു പ്രത്യേകത, കേസ് വഴക്കുകൾ ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ടായിരുന്നു. ആ കേസും വഴക്കുകളും ഒക്കെ മാറി കേസിൻ്റെ വിജയവും വഴക്കിന് വന്നവർ തന്നെ തങ്ങളുടെ തെറ്റുകൊണ്ടാണ് എന്ന് പറഞ്ഞ് നമ്മളോടടുത്ത് മാപ്പപേക്ഷിക്കുന്ന ഒരവസ്ഥയൊക്കെ ഉണ്ടാകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഇപ്പോൾ ശനിമാറ്റത്തോട് മഹാഭാഗ്യം സിദ്ധിക്കാൻ കഴിയുന്ന ഈ 9 നാളുകൾക്ക് എല്ലാ തരത്തിലുള്ള ഉയർച്ചയും ഉണ്ടാകട്ടെ. സാമ്പത്തിക അഭിവൃദ്ധി, വിദ്യാഭ്യാസ അഭിവൃദ്ധി, അതുപോലെ തന്നെ ജോലി തടസ്സം മാറി ജോലിയിലേക്ക് എത്തപ്പെടുക, അതുപോലെ ജീവിത മാർഗങ്ങളെല്ലാം തന്നെ സുഗമമായ തരത്തിൽ എത്തിച്ചേരുക, ദാമ്പത്യ കലഹങ്ങൾ ഒഴിവായി വളരെ ശാന്തിയും സമാധാനവുമുള്ളൊരു ദാമ്പത്യ ജീവിത പശ്ചാത്തലത്തിലേക്ക് വന്നു ചേരുക, അതുപോലെ തന്നെ ജോലി ലഭിക്കുക, അതുപോലെ ഈ പറയുന്നത് പോലെ തന്നെ വനം, ക്ഷീരവികസനം തുടങ്ങിയവയിലേക്ക് ജോലിക്കുള്ള ചാൻസ് വളരെ കൂടുതലായി എത്തുന്നു. കാർത്തിക, രോഹിണി, മകയിരം നാളുകാർക്കും ചിത്തിരജ്യോതി, വിശാഖം നാളുകാർക്കുമൊക്കെ ജോലിക്കുള്ള ചാൻസ് വളരെ കൂടുതലായി വരുന്നു. സൈന്യങ്ങളിലൊക്കെ ജോലിക്കുള്ള ചാൻസ് വളരെ കൂടുന്നു. തീർച്ചയായിട്ടും എല്ലാ നല്ല നിലവാരത്തിലൂടെയും മുന്നോട്ട് നീങ്ങാനുള്ള അവസ്ഥ ദൈവം തമ്പുരാൻ അനുഗ്രഹത്തിലൂടെ തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.